പത്തരമാറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനഘ നമ്മുടെ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് വിവരങ്ങളൊക്കെ തിരക്കുകയാണ്. ആ സമയത്ത് അനഘ ഡോക്ടറോട് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മോളെക്കുറിച്ച് ആലോചിച്ചിട്ട് ആകെ ടെൻഷനാകുന്നു. അവളെ അവൻ്റെ അവളുടെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാലേ എനിക്ക് സമാധാനമായിട്ട് കണ്ണടയ്ക്കാൻ പറ്റുകയുള്ളൂ. ആ പ്രാർത്ഥന മാത്രമേ ഇപ്പോൾ എനിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അനഘ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യയും അഭിയും വീട്ടിലേക്ക് പുറത്തൊക്കെ കറങ്ങിയിട്ട് കഴി പുറത്തൊക്കെ പോയി കറക്കമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചെത്തുന്നതാണ്. ആ സമയത്ത് നമ്മുടെ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഏതായാലും നിങ്ങളുടെ ഈ കൂടിച്ചേരൽ ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതേയല്ല. ഒരുപാട് സന്തോഷമായി. നയനയും ആദർശവും ഒക്കെ നന്നായ സമയത്ത് നിങ്ങൾ തമ്മിൽ നന്നായിരുന്നെങ്കിൽ എന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു മോനെ. ഏതായാലും ദൈവമായിട്ടാണ് നിങ്ങളെ കൂട്ടി യോജിപ്പിച്ചത്. നിങ്ങളിനി ഒരിക്കലും പിരിയരുത്. എന്ത് രസമാണ് നിങ്ങളെ ഇങ്ങനെ കാണാൻ എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ട്, അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. കാരണം ഞാൻ ഇനി ഒരിക്കലും ഇവളെ കൈവിടുകയോ ഇവളെ വേദനിപ്പിക്കുകയോ ചെയ്യില്ല. എനിക്ക് അത്രയ്ക്കിഷ്ടമാണ് ഇപ്പോൾ. എനിക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് നന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്ദുവും അനിയും തമ്മിൽ ഇപ്പോഴും അടുപ്പത്തിലാണ്, അവരെ പിരിക്കാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല എന്നാണ് തോന്നുന്നത് അച്ഛാ എന്നൊക്കെ നവ്യയും പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അഭി അനഘയെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. അനഘ അഭിയെ വിളിച്ചു വരുത്തുന്നുണ്ട്. വരുന്ന സമയത്ത് അഭിയാണെങ്കിൽ നല്ല ടെൻഷനുണ്ട്. കാരണം അനഘ എന്തിനാണ് തന്നെ വിളിച്ചു വിളിച്ചു വരുത്തതെന്നൊന്നും അഭിക്ക് ഒരു അറിവുമില്ല. അഭി അനഘയുടെ അടുത്ത് വന്നിട്ട് എന്താ നീ എന്നെ വിളിച്ചത്, എന്താ എന്തു പറ്റി, പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് കുറേ നേരം അനഘ അഭിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് അഭി ചോദിക്കുന്നുണ്ട്, എന്താടോ താൻ ഇങ്ങനെ നോക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, അല്ല നിന്നെ ഞാൻ ഇന്ന് ഒരിടത്ത് വെച്ച് കണ്ടു, കൂടെ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു, അത് നിന്റെ ഭാര്യയാണോ, നീ വിവാഹം കഴിച്ച പെൺകുട്ടിയാണോ, അല്ലെങ്കിൽ പണ്ടത്തെ നിന്റെ സ്വഭാവം ഇതുവരെ നീ മാറ്റിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അനഘയുടെ ആ ഒരു ചോദ്യത്തിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് അഭി. അങ്ങനെ മറുപടി പറയാതെ ചിന്തിച്ചു നിൽക്കുന്ന അഭിയെ കണ്ടിട്ട്, നീ കൂടുതലൊന്നും ചിന്തിച്ചു കൂട്ടണ്ട, ഇനി എന്ത് കള്ളത്തരമാണെന്ന് എന്നോട് പറയാൻ പോകുന്നത് എന്നൊന്നും ചിന്തിച്ചു കൂട്ടണ്ട കേട്ടോ. കാരണം സത്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. സ്വന്തം ഏട്ടൻ്റെ കാമുകിയല്ലേ നീ സ്വന്തമാക്കിയിരിക്കുന്നത്, അതും കല്യാണ ദിവസം. എന്നിട്ട് കാമുകിയുടെ അനിയത്തിയെ കല്യാണം കഴിക്കേണ്ടി വന്ന ഏട്ടൻ്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. നീയും നിന്നെയും ആ പെൺകുട്ടിയെയും കുറിച്ച് കണ്ടപ്പോൾ തന്നെ ഞാൻ എല്ലാവരെയും എല്ലാവരെയും വിളിച്ച് അന്വേഷിച്ചു. അപ്പോഴാണ് സത്യങ്ങൾ മനസ്സിലായത്.
എനിക്കതെല്ലാം അറിയാൻ സാധിച്ചത്. നീ എന്നെ ഓരോന്ന് പറഞ്ഞ് ഇപ്പോഴും കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ എന്നെ വല്ലാണ്ട് ഇപ്പോഴും നുണ പറഞ്ഞ് പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. നിന്നെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞു കഴിഞ്ഞു അഭി എന്നൊക്കെ പറയുകയാണ് അനഘ. ഇത് കേട്ടിട്ടാണെങ്കിൽ ആകെ ഷോക്കായി നിൽക്കുകയാണ് നമ്മുടെ അഭി. എന്ത് ഇനി പറയും, എന്ത് ഞാൻ ഇനി അവളോ ഇവളോട് അതേക്കുറിച്ചൊക്കെ സംസാരിക്കുക എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ് അഭി. എന്നിട്ട് അഭി പറയുന്നുണ്ട്, ഞാൻ ഇതേക്കുറിച്ച് നിന്നോട് പറയണമെന്ന് കരുതി നിൽക്കുകയായിരുന്നു. പക്ഷേ നിൻ്റെ ഈ ഒരവസ്ഥയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എങ്ങനെ നിന്നോട് ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കും? എനിക്ക് ആ ഒരു ടെൻഷൻ നല്ലോണം ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് നിന്നെ ഞാൻ നീട്ടിക്കൊണ്ടു പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നീ ഇനി കൂടുതലൊന്നും പറയണ്ട, കൂടുതൽ കള്ളത്തരങ്ങൾ പറഞ്ഞു പിടിച്ച് നിൽക്കാനും നോക്കണ്ട എന്ന് പറയുകയാണ് അനഘ. അങ്ങനെ അനഘ പറയുന്നുണ്ട്, നിനക്ക് ഇപ്പോൾ കുടുംബം ഉണ്ടായാലും നീ കല്യാണം കഴിച്ചാലും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. എനിക്ക് അതിലൊരു സങ്കടവും ഇല്ല. പക്ഷേ എൻ്റെ കുഞ്ഞിനെ നീ ഏറ്റെടുക്കണം. അത് ഏറ്റെടുത്തേ പറ്റത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിന്നെ കാണാൻ വന്നിരിക്കുന്നത്. അത് നിന്നോട് ഞാൻ പലതവണ പറഞ്ഞ പറഞ്ഞതാണല്ലോ. പിന്നെ നിന്നോട് നിന്നോടൊത്തുള്ള ജീവിതം എനിക്ക് കൂടുതൽ കാലം ഇല്ല എന്നുള്ളതും ഒരു നിമിഷം പോലും ഇല്ല എന്നുള്ളതൊക്കെ നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടും നീ എന്നിൽ നിന്നും എല്ലാം മറച്ചു പിടിക്കുകയായിരുന്നു. അത് എൻ്റെ മോളെ ഇനി ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള രീതിയിലൊക്കെ അനഘ ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് അഭി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ആ കാര്യത്തിലെങ്കിലും നീ എന്നെ ഒന്ന് വിശ്വസിക്ക് എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിന്നെ എങ്ങനെ വിശ്വസിപ്പിക്കാനാണ്, നീ അത്തരത്തിലുള്ള പ്രവർത്തികളാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നീ അങ്ങനെ വെറുതെ എന്നെ എൻ്റെ മകളെ ഒഴിവാക്കിയിട്ട് രക്ഷപ്പെടാമെന്നൊന്നും കരുതണ്ട. എല്ലാവരുടെയും എല്ലാവരെയും ഈ വിവരം അറിയിച്ച് നിൻ്റെ മകളാണ് അവൾ എന്നുള്ളത് തെളിയിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ദൈവത്തി ദൈവത്തിലേക്ക് മടങ്ങുകയുള്ളൂ. അതിനായിട്ടാണ് ഞാൻ ഇനി ശ്രമിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അനഘ. അങ്ങനെ പിന്നീട് ഇക്കാര്യമൊക്കെ പറഞ്ഞിട്ട് അനഘ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അനഘ തൻ്റെ വീട്ടിൽ എത്തുന്ന സമയത്ത് മകൾക്ക് വേണ്ടിയിട്ട് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നു. പക്ഷേ മകളെ കാണുന്ന സമയത്തൊക്കെ അനഘയ്ക്ക് സങ്കടം ഉള്ളിൽ പൊട്ടി പുറപ്പെടുക പുറപ്പെടുകയാണ്. കാരണം തൻ്റെ ജീവൻ എപ്പോഴാണ് നഷ്ടപ്പെടുക എന്നുള്ള ആ ഒരു വേദന നല്ലോണം അനഘയ്ക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം അനഘ ആ തീരുമാനം എടുക്കുകയാണ്. അനന്തപുരിയിലെ മുത്തശ്ശനെ വിളിക്കുകയാണ്. എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം അനഘ തുറന്നു പറയുന്നുണ്ട്. പക്ഷേ ആരുടെ കുഞ്ഞാണ് എന്നുള്ള രീതിയിലൊന്നും അനഘ തുറന്നു പറയുന്നില്ല. മുത്തശ്ശനോട് പറയുന്നുണ്ട്, എൻ്റെ മകളെ നിങ്ങൾ ഏറ്റെടുക്കണം, നിങ്ങളുടെ കൊച്ചുമകളാണ് എൻ്റെ മകൾ എന്നൊക്കെ പറയുന്ന സമയത്ത് കുട്ടി നീ എന്താണ് ഈ പറയുന്നത്, കൊച്ചുമകളോ, ആരുടെ മകളാണ് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫോൺ ഓഫാക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ പിന്നീട് തിരിച്ചു വിളിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും പിന്നീട് ആ ഫോൺ സ്വിച്ച് ഓഫായി ഇരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. പിന്നീട് മുത്തശ്ശൻ ആദർശിനെ വിളിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് പറയുകയാണ്.
അപ്പോൾ ആദർശ് വീട്ടിലോട്ട് വരികയാണ്. ഇനിയപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.